ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ 10 വർഷം പഠിച്ച് SLC പരീക്ഷ എഴുതി പടിയിറങ്ങി ഞാൻ ഇതേ 10-17 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മുടെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്റെ വിദ്യാലയം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ ചെമ്മലമറ്റം. ഇതേ ഈ സ്കൂളിന്റെ മുറ്റത്തൂടി നടക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരികയാണ് കേട്ടോ. സ്കൂളിന് പ്രത്യേകിച്ച് മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ പുതിയൊരു ബിൽഡിംഗ് കൂടി വന്നു, പെയിൻറ്റിങ്ങിനൊക്കെ മൊത്തത്തിലൊരു മാറ്റം വന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ പഠിച്ച സ്കൂള് നമുക്കെന്നും പ്രിയപ്പെട്ടതാണല്ലോ. എത്ര മാറ്റം വന്നാലും നമ്മുടെ ഓർമ്മകളും നമ്മൾ കളിച്ച് ഓടിക്കളിച്ച് നടന്ന ആ മുറ്റം അതൊന്നും നമുക്കൊരിക്കലും മറക്കാനാവില്ല. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ തന്ന ആ വരാന്തയിലൂടെ ഞാൻ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ പഠിക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു ഓഫീസ്. ഹെഡ് മാസ്റ്റർ അവിടെയായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഉണ്ട് അവിടെ ഓരോ വർഷവും നല്ല ടോപ്പ് ലെവലിലെത്തിയ കുട്ടികളുടെ പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ, ഫുൾ A പ്ലസ്സുകാരുടെ. അപ്പോൾ ഞാനിങ്ങനെ മെയിനായിട്ട് നോക്കിയത് 2008 2009 ബാച്ച്, ഞാൻ SLC പരീക്ഷ എഴുതിയ ബാച്ചാണ് കേട്ടോ. ഞാനൊന്നുമല്ല കേട്ടോ, ജിനോ, ഷില്ലി എന്റെ കൂടെയാണ് കേട്ടോ ഷില്ലി പഠിച്ചത്. അവരൊക്കെയായിരുന്നു അന്നത്തെ ഫുൾ A പ്ലസ്സുകാർ. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി. അങ്ങനെ ഇതേ ഈ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ ഓരോ ക്ലാസ് റൂമുകളും ഞാൻ ഇതുവഴി ഒരുപാട് കൂട്ടുകാരുടെ കൈ പിടിച്ച് നടന്ന കാര്യങ്ങളും അധ്യാപകരും ഒക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. ഈ ക്ലാസ്സുകളിലൊക്കെ ഇരുന്ന് പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ഞാൻ ഈ സ്കൂളിന്റെ പടി ഇറങ്ങിപ്പോയത്. ഞാൻ പഠിച്ച 10ാം ക്ലാസ്സിന്റെ വാതിൽക്കലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ 10ാം ക്ലാസ്സിന്റെ വന്ന് 10 എയിലാണ് കേട്ടോ പഠിച്ചത്. ഒരുപാട് ഓർമ്മകളുള്ളൊരു ക്ലാസ് റൂമാണ്. ഗ്രേസമ്മ ടീച്ചറായിരുന്നു ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ. ഈ ക്ലാസ്സിൽ കൂടെ ഈ ക്ലാസ്സിലിരുന്ന് പഠിച്ചതും എന്തെല്ലാം ഓർമ്മകളാണെന്നറിയോ. ഇതൊക്കെ ഇപ്പം എന്താ പറയുക, മറക്കാനാവാത്ത പഴയ ഓർമ്മകളെല്ലാം മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഈ ജനലിൽ കൂടി ക്ലാസ്സിലേക്ക് നോക്കുമ്പം വലിയ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. പഴയ ആ ബെഞ്ചും പഴയ ആ ക്ലാസ് റൂമും ഞങ്ങൾ കൂട്ടുകാരെല്ലാം ഒന്നിച്ചിരുന്നതും ടീച്ചേഴ്സിനെ എല്ലാം ഓർമ്മ വരികയാണ് കേട്ടോ. ഇന്നലെ എന്ന പോലെ എല്ലാ ഓർമ്മകളും ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ട് ഇത്രയും വർഷമായെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതേ വീണ്ടും നമ്മുടെ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ പ്രത്യേകിച്ച് മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കുറച്ച് മരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ സ്കൂളിന്റെ മുൻവശത്ത് തന്നെ നല്ലൊരു പൂന്തോട്ടം അലങ്കരിച്ച് നിർത്തിയിരിക്കുക. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. ഈ മുറ്റത്തൂടെ നടക്കുമ്പം ഞങ്ങളും സ്കൂളിൽ അസംബ്ലിക്ക് നിന്നതും സ്പോർട്സ് മറ്റ് പ്രോഗ്രാമുകളൊക്കെ നടന്നതൊക്കെ അങ്ങോട്ട് ഓർമ്മ വരുവാണ് കേട്ടോ. ഇവിടെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇവിടെ വന്നപ്പോൾ ഒത്തിരി അധ്യാപകർ നമ്മുടെ മനസ്സിലൂടെ ഓടിപ്പോയി കേട്ടോ. ഞാനിവിടെ 1ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ പഠിച്ചതാണ്. അന്ന് തൊട്ട് പഠിപ്പിച്ച എല്ലാ അധ്യാപകരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഒരുപാട് അധ്യാപകരുടെ പേര് ഓർമ്മ വരുന്നുണ്ടെങ്കിലും എന്റെ മനസ്സിൽ എപ്പോഴും തറച്ച് നിൽക്കുന്ന കുറച്ച് അധ്യാപകരുണ്ട് കേട്ടോ. Jose sir, Jose Tom sir, Jolly teacher, Marykutty teacher, പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ എന്നെ 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഗ്രേസമ്മ ടീച്ചർ, അത് എല്ലാവർക്കും ഫേവറേറ്റ് ആണ് കേട്ടോ ആ ടീച്ചർ. ഷേർലി ടീച്ചർ, 2 ഷേർലി ടീച്ചർമാരുണ്ട് കേട്ടോ മുണ്ടക്കയത്ത്. അവരിപ്പോഴും ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് മറക്കാൻ പറ്റത്തില്ലാത്ത അധ്യാപകരാണ് കേട്ടോ ഇവരൊക്കെ. അതുപോലെ ഇത് ഈ ബിൽഡിങ്, ഇത് ഞാൻ പഠിക്കുന്ന സമയത്തില്ല, അതിന് ശേഷം വന്നതാണ് കേട്ടോ ഈ പുതിയ ബിൽഡിങ്. പക്ഷെ നല്ല ഭംഗിയാണ് അതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന. നല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഇത് കണ്ടോ, I love LFHS എന്ന് പറഞ്ഞ് നല്ലൊരു ബോർഡ്. ഇതൊക്കെ മെയിൻ ഓരോരോ മെയിൻ ടൗണുകളിൽ ഇങ്ങനെ അവരുടെ സ്ഥലപ്പേര് വെച്ച് ചെയ്യുന്ന കാണാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ. ഞാനും അപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളുടെ നാടിന്റെ ഒരു ഭാഗ്യം തന്നെയാണ് ഈ സ്കൂൾ. അതായത് ചെമ്മലമറ്റത്തിന്റെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ ഈ സ്കൂൾ. അതുപോലെ ഇതേ ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കിഡ്സ് പാർക്ക്. നമ്മളൊന്നും പഠിക്കുമ്പോൾ ഇങ്ങനെ പാർക്കും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഒരുപാട് റൈഡുകളുണ്ട്. നല്ലൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാം. അവരൊക്കെ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഇലഞ്ഞിമരം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇലഞ്ഞിപ്പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും. അതും എന്നെ ഒരു പഴയ ഓർമ്മയിലേക്ക് കൊണ്ടുപോയി. ഞാൻ കുറേ ഇലഞ്ഞിപ്പൂക്കെ പെറുക്കിയെടുത്തു കേട്ടോ. ഒരുപാട് മരങ്ങൾ നിൽപ്പുണ്ട്. ഇതെല്ലാം എന്താ പറയുക, നമ്മളെ ഇതൊക്കെ പഴയ ഓർമ്മകളിലേക്ക്, പണ്ടും ഇങ്ങനെ ഇലഞ്ഞിപ്പൂ കണ്ടു കഴിഞ്ഞാൽ പെറുക്കുക, മാല കോർക്കുക, ഇതൊക്കെ നമ്മുടെ ഒരു ശീലമായിരുന്നല്ലോ. അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതേ സ്കൂളിന്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ മറ്റൊരു കാഴ്ച കണ്ടത്. നമ്മുടെ സ്വന്തം ബീച്ചേട്ടൻ ചെമ്മലമറ്റം. പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് കത്തുമെന്ന് എനിക്കറിയാം. ഞാനിവിടെ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുമ്പോൾ ഈ സ്കൂളിന്റെ പിയൂണായിരുന്നു ബീച്ചേട്ടൻ. 17 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോഴും ബീച്ചേട്ടൻ തന്നെയാണ് ഈ സ്കൂളിന്റെ പിയൂൺ. ബീച്ചേട്ടൻ അന്നും ഇന്നും ഒരുപോലെ ഇരിക്കുന്നു. ആകെപ്പാടെയുള്ളൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിപ്പോൾ വൈറലാണ് കേട്ടോ. ബീച്ചേട്ടൻ കൂടുതലായി സംസാരിച്ച സ്കൂളിനെ പറ്റി തന്നെയാണ്. അങ്ങനെ ഇതേ നമ്മുടെ ഈ സ്കൂള് 100 വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിന്റെ വലിയ സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ടെന്നാണ് കേട്ടോ ബീച്ചേട്ടൻ പറയുന്നത്. അപ്പം ബീച്ചേട്ടൻ വളരെ സന്തോഷവാനായിട്ടാണ് ഈ സ്കൂളിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചത്. അങ്ങനെ 17 വർഷങ്ങൾക്ക് ശേഷം ഈ സ്കൂളിലേക്ക് വരുവാനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുവാനും പറ്റിയത് ഞാൻ എന്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇവിടെ പഠിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും കാണാം. Okay, bye.